അപ്പോൾ ബാക്കിയുള്ളത് പ്രസവിക്കുമ്പോഴേ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുക. പ്രസവിച്ചൊരു 4-5 ദിവസം കഴിയുമ്പോൾ ആർക്കെങ്കിലും Free ആയിട്ടും കൊടുക്കുക.
Free ആയിട്ടും കൊടുക്കുക.
കാരണം കാളയായാലും പശുവായാലും Free ആയിട്ടും കൊടുക്കുക.
കാളയായാലും പശുവായാലും. ആ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് വ്യത്യസ്തനായിട്ടുള്ള ഒരു കർഷകനെ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ പന്തളം പറന്തൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഒരു പശുവിൽ തുടങ്ങിയിട്ട് 30 പശുക്കളിലേക്ക് എത്തി നിൽക്കുകയാണ്. 100 pashukkal മേളിൽ ഇദ്ദേഹത്തിനാക്കാമായിരുന്നു. കാരണം പശുക്കളെയൊക്കെ ഇദ്ദേഹം പിന്നീടുണ്ടാകുന്ന പശുക്കളെയൊക്കെ ഇദ്ദേഹം Free ആയിട്ട് കൊടുക്കുകയാണ്. വ്യത്യസ്തനായിട്ടുള്ളൊരു കർഷകനാണ്. സീറോ ബജറ്റ് Farming ആണ് ഇവിടെ ഇദ്ദേഹം അവലംബിക്കുന്നത്. ഒരുപാട് ക്ഷീര കർഷകർക്ക് ഇത് ഉപകാരപ്രദമായി മാറും. ലാഭകരമായിട്ട് പോകുന്ന നല്ലൊരു മാതൃകാ ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് ക്ഷീര കർഷകർക്ക് ഇത് ഉപകാരപ്രദമാകും. അതുകൊണ്ട് വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യാറ്. വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് നമുക്ക്.
എൻ്റെ പേര് പ്രകാശ്. എൻ്റെ വീടെന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ പന്തളം പറന്തൽ എന്ന് പറയും. ഞാൻ ഈ ഫാം തുടങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു 20 വർഷത്തിൽ കൂടുതൽ, 2004 തുടങ്ങിയതാണ്. ഞാൻ മിലിറ്ററിയിലായിരുന്നു. പെൻഷൻ വന്നതിന് ശേഷമാണ് ഇത് തുടങ്ങിയത്. ഒരു പശുവിൽ തുടങ്ങിയതാണ്. ഒരു പശുവിൽ തുടങ്ങി നമ്മൾ കൂടുതൽ പശുക്കളെ മേടിച്ചിട്ടില്ല. അതിൻ്റെ ഉൽപ്പാദനത്തെ കൂടി അങ്ങനെ വളർത്തി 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 കൊണ്ടത് ഇപ്പോൾ ഏതാണ്ട് ഒരു 30ഓളം പശുക്കളുണ്ട്.
ആദ്യം തുടങ്ങിയത് എത്ര പശുവിലാണ്?
ആദ്യം ഞാൻ തുടങ്ങിയത് ഒരു പശുവിലാണ് തുടങ്ങിയത്.
ഒരു പശു തുടങ്ങിയത്.
ഒരു പശുവിലാണ് തുടങ്ങിയത്.
അപ്പം അങ്ങനെ പ്രസവിച്ച് പ്രസവിച്ച് ഇപ്പം 30 പശുവിലെത്തിക്കുക അല്ലേ?
ഇപ്പം 30ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതലായനി.
ആ,
നമ്മൾ സെലക്ട് ചെയ്ത് അതിനകത്ത് നല്ല കിടാക്കളെ നോക്കി നിർത്തി അതിനെ വളർത്തിയെടുത്താണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്. ഒരു മാസത്തിലൊരു 2 pashukkal വെച്ചതിപ്പോൾ നമുക്കിങ്ങനെ പ്രസവിക്കുന്നുണ്ട്.
പ്രസവിക്കുന്നുണ്ട്.
2 പശുവിനെ നമ്മൾ പ്രസവം നിർത്തും. അപ്പോൾ എല്ലാ മാസത്തിലും അപ്പോൾ പാലിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് നിർത്താം ഓരോ മാസത്തിലും.
അപ്പം ഇവിടുത്തെ മേറ്റിംഗ് ആണ് പ്രത്യേകതയുള്ളത് അല്ലേ?
അതെ അതെ, നാച്ചുറൽ മീറ്റിംഗ്.
നാച്ചുറൽ മേറ്റിങ്.
നമ്മൾ കാളെ നിർത്തിയിരിക്കുകയാണ്.
ആ,
കാളെ നിർത്തിക്കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് പിന്നെ pashukkal നല്ല സമയത്തിന് കറക്റ്റായിട്ട് ഹീറ്റാകുന്നുണ്ട്. അപ്പോൾ കാളെ നമ്മൾ ഒരു പ്രാവശ്യം ഒറ്റ പ്രാവശ്യം ചാടിച്ച് കഴിഞ്ഞാൽ ഇത് ചന ഉറപ്പ്, ചന കറക്റ്റായിട്ട് വരും.
ചന പിടിക്കുകയും ചെയ്യും. ഈ കുത്തിവെപ്പിൻ്റെ പ്രശ്നമില്ല.
കുത്തി വെക്കുന്ന പ്രശ്നമേ ഇല്ല.
അപ്പോൾ ഒറ്റ കാളെ ഈ ഫാമിൽ നിർത്തിയിട്ടുണ്ടല്ലേ? അത് ഏതാ?
ഒരു ഒന്നല്ല, ഇപ്പം ഇത് HF ഇനത്തിൽപ്പെട്ട HF ക്രോസാണ്.
HFൻ്റെ. ആ, ഓക്കെ ഓക്കെ.
HF ക്രോസിനത്തിൽപ്പെട്ട കാളയാണ്.
അപ്പോൾ അടുത്തൊരു കാളെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ അടുത്തന്നെ വളർത്തിക്കൊണ്ടുവരിക.
അപ്പോൾ അതൊരു ശരിക്കും ഒരു ലാഭകരമായ രീതിയാണ് അല്ലേ?
ഇപ്പോൾ തീർച്ചയായിട്ടും ലാഭകരമാണ്. അങ്ങനെ വെക്കുന്ന നമുക്ക് ലാഭകരം. അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കുകയാണെങ്കിൽ നമ്മളൊരു പശുവിനെ കുത്തി വെക്കാനൊക്കെ കൊണ്ട് 400-500 രൂപ കൊടുക്കണം.
അതെ അതെ. ചിലപ്പോൾ ഒരു പ്രാവശ്യം കുത്തി വെച്ചാൽ പിടിക്കത്തുമില്ല.
ഒരു പ്രാവശ്യം കുത്തിവെച്ചാൽ പിടിക്കത്തില്ല, പല പ്രാവശ്യങ്ങളിൽ കുത്തി വെക്കണം.
അതെ അതെ,
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കാളെ നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക ഗുണം നമുക്കുണ്ട് ഇങ്ങനെ ഇതിനെ എടുക്കുന്നത്.
നമുക്കുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സീറോ ബജറ്റ് Farming ആണ് അല്ലേ? കൂടുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല
നമ്മളിത് സീറോ ബഡ്ജറ്റ്. കൂടുകൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മുടെ പണിക്കാരെ കൊണ്ട് തന്നെ നമ്മൾ തന്നെ സിമെൻറ്റൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന ഷെഡുകളാണ്.
ചെയ്തിരിക്കുന്ന ഷെഡുകൾ.
ഷെഡിനൊന്നും വലിയതായിട്ട് റേറ്റൊന്നും ആയിട്ടില്ല. ആക്രി എന്നുള്ള സാധനങ്ങളൊക്കെ എടുത്താൽ നമ്മൾ കമ്പിയും പൈപ്പൊക്കെ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കും.
അപ്പോൾ ഇത്രയും വർഷം ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ചോദ്യത്തിന് ചിലപ്പോൾ ഒരു പ്രസക്തി ഇല്ലായിരിക്കും. എങ്കിലും ഞാൻ ചോദിക്കുക, ഈ പശു വളർത്തൽ ലാഭകരമായിട്ട് പോകുന്നുണ്ടോ?
ലാഭകരമാണ്, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകത്തില്ലല്ലോ.
അതെ അതെ
തീർച്ചയായിട്ടും ലാഭകരമാണ്. നമുക്ക് ലാഭം തന്നെ ഉണ്ട്, ലാഭം ഇല്ലെന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ലാഭകരമായിട്ടാണ് നോക്കുന്നത്. കാരണം മോശം പശുക്കളൊന്നും നമ്മൾ നിർത്തത്തില്ല.
അതെ അതെ.
ആദായമുള്ള പശുക്കളെ മാത്രമേ നിർത്തത്തുള്ളൂ. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ദിവസം അങ്ങനെ കിടത്തി ചികിത്സിച്ച് അങ്ങനെ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഓക്കെ.
നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നോക്കും. എന്തെങ്കിലും ഇവിടെ അസുഖം എന്ന് പറയുന്ന പരിപാടി ഇല്ല, അസുഖങ്ങളേ ഇല്ല.
ഇല്ല ഇല്ല, നല്ല വൃത്തിയായിട്ടാണ് ഇത്രയും സ്ഥലം കുറവായിട്ട് പോലും നല്ല വൃത്തിയായിട്ട് വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ.
കാരണം ഡോക്ടറുടെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ എന്ന് പറയും, ഒന്നുമില്ല. ഡോക്ടറുടെ പരിപാടിയില്ല, ഇവിടെ വരത്തേയില്ല ഡോക്ടർ.
അതെ അതെ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഈ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ നമ്മൾ തന്നെ പഠിച്ചു. ഈ പശുക്കളുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണ് കൊടുക്കേണ്ടത്, എന്തെങ്കിലും പ്രസവ കേസ് വന്നാൽ.
അതെ, ആവറേജ് എത്ര ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളൊക്കെ ഇവിടെ ഉള്ളു?
നമുക്കിപ്പോൾ ആവറേജ് എൻ്റെ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 ലിറ്റർ വരെ കിട്ടുന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് ഒരു 20 വരെ കിട്ടും ഒരു ദിവസം, രാവിലെ വൈകിട്ടും കൂടെ.
കിട്ടും.
അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ അങ്ങനത്തെ പശുക്കളെ നിർത്തിയെങ്കിലേ നമുക്ക് പ്രയോജനമുള്ളൂ. വലിയ കൂടിയ പശുക്കളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിന് അസുഖങ്ങളെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അതെ
ഇപ്പോൾ നമ്മളിവിടെ കിടക്കുന്ന പറഞ്ഞാൽ എല്ലാവരും മീഡിയം ടൈപ്പ് പശുവാണ്.
അതെ അതെ, ആന്നാന്ന്
ഒരു ദിവസം രാവിലെ ഒരു 12 ലിറ്റർ, ഉച്ചയ്ക്ക് ഒരു 8 ലിറ്റർ, ആ കണക്കാണ് എല്ലാം കിട്ടുന്നത് മിക്കവാറുള്ളതെല്ലാം.
കിട്ടുന്ന
അത് പിന്നെ ചന പിടിക്കുന്ന സമയത്ത്, ആ പ്രസവ സമയത്ത് അത് കിട്ടുന്നത്. ചന പിടിക്കുന്ന അതിൻ്റെ അനുസരിച്ച് പിന്നെ പാലുകൾ കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറഞ്ഞുകൊണ്ടിരിക്കും.
എന്നും ഈ അളവിൽ കിട്ടത്തില്ല പാൽ.
അതെ അതെ. അപ്പം നമ്മൾ ഈ കറന്നുകൊണ്ടിരിക്കുന്ന പാല്, പശുവിൻ്റെ പാല് കുറഞ്ഞു വരുമ്പോൾ അടുത്ത പശുക്കൾ തയ്യാറായി നിൽപ്പുണ്ട് അല്ലേ?
അടുത്ത പശുക്കൾ റെഡിയാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കറവുകൾ നിർത്തുന്ന സമയത്ത് അടുത്തതിനെ കുത്തിവെപ്പിച്ച് അതിനെ റെഡിയാക്കി മെച്ചറാക്കി നിർത്തും. അപ്പോൾ ഒരു 2 മാസം, ഒരു മാസത്തിനകത്ത് 2 പശുക്കൾ പ്രസവിക്കത്തക്ക രീതിയിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. അപ്പോൾ നമ്മൾ പാലിൻ്റെ അളവ് എന്നും ഒരേപോലെ നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാമിൽ പാലിൻ്റെ അളവ് കുറവ് വരത്തില്ല.
ആ, അങ്ങനെ വേണം ഫാം നടത്തിക്കൊണ്ട് പോകാനായിട്ട് അല്ലേ?
അങ്ങനെ അങ്ങനെ നമുക്ക് കൊണ്ടാ നടത്തുള്ളൂ.
അപ്പോൾ ഈ എണ്ണത്തിൽ കൂടുതൽ വെക്കുമ്പോൾ ശരിക്കും അങ്ങനെ ചെയ്യണം അല്ലേ?
അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നീട് നമുക്കെല്ലാം കൂടെ ഒരു സമയത്ത് പ്രസവിക്കും, ഒരു സമയത്ത് പാല് കുറയും.
ആ, അതെ അതെ,
നമുക്കങ്ങനെയില്ല. ഇപ്പം നമുക്കൊരു 250 300 250 260 ലിറ്റർ പാല് ഡെയിലി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല.
അതെ അതെ അതെ.
എന്നും അത്രയും കിട്ടിയെങ്കിലേ നമുക്കിത് നല്ല രീതിയിൽ ഓടിച്ചുകൊണ്ട് പോകാനൊക്കത്തുള്ളൂ.
നമ്മൾ എത്ര സെൻറ്റ് സ്ഥലത്തിലാണ് ചേട്ടാ ഇത്രയും പശുക്കളെയും ഒക്കെ കൂടെ നിൽക്കുന്നത്?
എന്നത്തിന് ഇതിപ്പോൾ ഉണ്ടെന്ന് പറയുന്നത് എൻ്റെ പേരിലുള്ളത് 30 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഈ 30 സെൻറ്റ് വീടും എല്ലാം കൂടെ, ഈ വീട് നിൽക്കുന്നൊരു 30 സെൻറ്റ് സ്ഥലം, അതിന് ശേഷമുള്ള ബാലൻസ് സ്ഥലം ചേട്ടൻ്റെ സ്ഥലമാണ്.
ആ, വീടും എല്ലാം കൂടെ
അതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ സ്വന്തമായിട്ടുള്ളത് 30 സെൻറ്റിനുള്ളത് 30 സെൻറ്റിനകത്താണ് ഇതെല്ലാം നിൽക്കുന്നത്.
ഉപയോഗിക്കാം.
നേരത്തെ കുറേ ആടൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം അങ്ങ് കൊടുത്തു. ഈ
പുൽകൃഷി ചെയ്യുന്നുണ്ടോ?
പണിക്കാരുടെ ബുദ്ധിമുട്ടുകളുകൊണ്ടൊക്കെ ആടിനെല്ലാം കൂടെ നോക്കാനൊക്കെ കൊണ്ട് നമുക്ക് പാടായിരുന്നു. ഒരു 10-60 ആട് എപ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
അത് ഈ 30 സെൻറ്റിനകത്തായിരുന്നില്ല, എല്ലാത്തിനും കൊടുത്തു.
അപ്പോൾ ഏതിനം പശുക്കളാണ് കൂടുതൽ ഇവിടെ നിൽക്കുന്നത്?
ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ HF jersey.
HF ജേഴ്സിയാണ്.
ഈ നിൽക്കുന്ന ഇപ്പോൾ നിൽക്കുന്ന മുഴുവൻ ഇവിടെ ജനിച്ചു വളർന്ന പശുക്കളാണ്. ഏതാണ്ട് 30 എണ്ണത്തോളം ഉണ്ട് ഇപ്പോൾ.
അപ്പോൾ ഒരെണ്ണത്തെ തുടങ്ങി 30 പശുക്കളായിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്. എല്ലാം അങ്ങനെ നിൽക്കുക.
സാധാരണ പലരും മേടിച്ച് മേടിച്ചാണ് വളർത്തുന്നത്. ഇത് കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ നിർത്തി വളർത്തി.
നമ്മൾ മേടിക്കാറില്ല, ഇല്ല, ഇവിടെ തന്നെ നിർത്തി വളർത്തിയെടുത്ത് അതിൻ്റെ ഉൽപ്പാദനം എടുക്കുക. അതുകൊണ്ട് നമുക്ക് വലിയ മുടക്ക് മുതലുള്ളൊന്നുമില്ല, ലാഭകരമായിട്ട് തന്നെ പോവുക, വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അല്ലേ, ലാഭകരമായിട്ട് തന്നെ പോകുന്നത്.
നമുക്കിവിടെ പുൽകൃഷി എന്ന് പറഞ്ഞ സംഭവമില്ല. കാരണം പുൽകൃഷി നമുക്ക് വസ്തുക്കൾ കുറവാണ്, അതുകൊണ്ടാണ് പുൽകൃഷി ഇല്ലാത്തത്. പിന്നെ നമ്മൾ ഈ പറമ്പുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇപ്പോൾ തരിശ് കിടക്കുക, ഇപ്പോൾ പന്നിശല്യമായിട്ട് ഇപ്പോൾ വീടുകൾ പിന്നെ കൃഷികളൊക്കെ വളരെ കുറവാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ അടൂർ ബൈപ്പാസിൻ്റെ സൈഡുണ്ട്.
ആ,
ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സൈഡിലെല്ലാം ഇഷ്ടംപോലെ പുല്ലുകൾ വളർന്ന് കിടപ്പുണ്ട്. ഈ പശുവിന് കൊടുക്കാൻ കൊള്ളാവുന്ന പല സൈസിലുള്ള പുല്ലുകളാണ്. അപ്പോൾ ആരും ഒന്നും പറയാത്ത ഇഷ്ടംപോലെ പുല്ല് നമുക്ക് അറക്കാം. 2 സ്ത്രീകളെ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അവരെ രാവിലെ കൊണ്ട് വിടും, അവർ അറുത്ത് വെക്കും.
നിർത്തിയിട്ടുണ്ട്.
വൈകിട്ട് നമ്മൾ നമ്മുടെ വണ്ടിയുണ്ട്, അവത്തെ പോയി കൊണ്ടുവരും.
അത് പുല്ല് വെട്ടാൻ വേണ്ടി മാത്രമുള്ളവരാണോ?
പുല്ല് വെട്ടാൻ കൊണ്ട് മാത്രം 2 സ്ത്രീകളുണ്ട്.
അല്ലാതെ കറക്കാനായിട്ട് എത്ര പേരുണ്ട്?
കറക്കാനായിട്ട് 3 പേരുണ്ട്.
3 പേരുണ്ട്.
ഈ ജോലിക്കാരെ കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
3 പേരുണ്ട്. ജോലിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. ഇത് ഇവന്മാരിപ്പോൾ പോയി കഴിഞ്ഞാൽ ഇത് വടക്കേന്ത്യക്കാർ ജോലിക്കാരാണ്.
ആണ്.
അപ്പോൾ അവർ പോയി ഒരുത്തിനിപ്പോൾ 2 മാസം 4 മാസം കഴിയുമ്പോൾ അവർക്ക് നാട്ടിൽ പോകണം. നാട്ടിൽ പോകുമ്പോൾ നമുക്ക് അടുത്ത ആളിനെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ, ബുദ്ധിമുട്ടുണ്ട്.
അടുത്ത ആളിനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവൻ വന്നു കഴിഞ്ഞാൽ 2-4 ദിവസം കഴിയുമ്പോൾ അവനങ്ങ് പോകും.
അനുഭവം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഈ ക്ഷീരമേഖല നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണെന്ന് തോന്നുന്നു ഇപ്പോൾ, ഇല്ലേ?
നമുക്കിത് ആന്നാന്ന് ലേബർ വലിയൊരു പ്രശ്നമാണ്.
ലേബർ കിട്ടുന്നില്ല എന്നുള്ളത്. എണ്ണത്തിൽ കൂടുതൽ പശുക്കളെ വളർത്തുമ്പോൾ എന്തായാലും ലേബർ വേണമല്ലോ.
ഇല്ല, ലേബർ വേണം. ലേബർ വേണം, നമുക്ക് ലാഭമുണ്ട്. പക്ഷേ ലേബറില്ലെങ്കിൽ പറ്റത്തില്ല. നമുക്കൊരു 4-5 പശു വരെ വേണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ നടത്താം.
പറ്റത്തില്ല.
പക്ഷേ അത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ.
ഓക്കെ. അപ്പം മറ്റൊരു പ്രധാന ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ചെലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു തൊഴുത്താണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
ആ
അതിനെക്കുറിച്ച് തന്നെ എന്താ പറയുള്ളത്?
ഈ തൊഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓപ്പൺ തൊഴുത്താണ്.
അതെ.
കാരണം നമ്മൾ നാലാ വഴി മൂടി കെട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇഷ്ടംപോലെ കാറ്റും വെളിച്ചവും എല്ലാം കയറുക. അപ്പോൾ നമ്മളിതിനെ കെട്ടി വെക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
ആൾക്കാരൊക്കെ കെട്ടി വെച്ച് ആരെയും കാണിക്കാതൊക്കെയാണ് നിർത്തുന്നത്. നമുക്ക് അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല.
വിഷയമില്ല.
ആരും വന്ന് കണ്ടു കഴിഞ്ഞാലും നമുക്ക് വിഷയങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
നമുക്ക് അങ്ങനെയുള്ള ഇതില്ല. അതെ അതെ അതെ.
അത് നമ്മൾ തന്നെയല്ല തറയൊക്കെ നല്ല നീറ്റായിട്ടിട്ട് അപ്പോൾ നമ്മൾ വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും.
അതെ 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 അതെ. അപ്പോൾ പിന്നെ ഈ വലിയ കൂടൊക്കെ ഓരോരുത്തർ പണിയാറുണ്ട്, ഭയങ്കര സ്പ്രിങ്ക്ലറും ഒക്കെ വെച്ചിട്ട്.
അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ചെയ്താൽ മതി. അതിൻ്റെ ഒന്നും ലക്ഷങ്ങൾ മുടക്കി അതിൻ്റെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല ശരിക്കും,
ലക്ഷങ്ങളൊക്കെ മുടക്കി അത് പണിയേണ്ട ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
നമുക്ക് കിട്ടുന്ന ഇത്രയ്ക്ക് ഇത്ര കിട്ടത്തുള്ളൂ, എത്ര മുടക്കിയാലും നമുക്കറിയാവുന്ന പശുക്കളുടെ ഇത്.
അതെ അതെ അതെ. ഇങ്ങനെ വളർത്തുമ്പോൾ ഇവർക്ക് അസുഖവും ഇല്ലല്ലോ.
ഒരസുഖങ്ങളും ഇല്ല. എന്നും നല്ലപോലെ ക്ലീനാക്കിയിട്ടിരിക്കുക.
ആ, വൃത്തിയായിട്ട് നമ്മൾ നോക്കണമെന്നേ ഉള്ളൂ.
ഒരസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കണമെന്നേ ഉള്ളൂ, ശ്രദ്ധ. കാരണം 24 മണിക്കൂർ എനിക്ക് വേറെ മറ്റു പരിപാടികളൊന്നുമില്ല. 24 മണിക്കൂർ ഇതിൻ്റെ കൂടെ തന്നെ.
അതെ അതെ. ഇതിൻ്റെ കൂടെ തന്നെ. അതെ അതെ അതെ.
മറ്റു പരിപാടികളൊന്നുമില്ല. ഇതിൻ്റെ പാല് കൊടുക്കുക, എടുക്കുക, കാര്യങ്ങളെല്ലാം. നമ്മൾ ഉൽപ്പന്നങ്ങളൊന്നും ഉണ്ടാക്കുന്നുമില്ല.
അതെ അതെ അതെ.
പാലായിട്ട് തന്നെ കൊടുക്കുന്നത്.
അതെ, നമ്മുടെ ഒരു മേൽനോട്ടം എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. 24 മണിക്കൂർ നമ്മുടെ കൂടെ ഉണ്ട്, പണിക്കാരുടെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഈ ക്ഷീരമേഖല എന്തായാലും നല്ല രീതിയിൽ നോക്കിയാൽ ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
ലാഭകരം, തീർച്ചയായിട്ടും ലാഭകരം. നമുക്ക് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാം. നമ്മൾ ശ്രദ്ധയൊന്നും കൊടുക്കാതെ മുതലാളിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കത്തില്ല. നമുക്ക് നഷ്ടത്തിലോട്ട് പോകും, അത് ഉറപ്പായിട്ടറിയാം.
അപ്പോൾ ഇവർക്ക് എന്തോ ആഹാരം കൊടുത്തോണ്ടിരിക്കുന്നത് നിലവിൽ?
ഈ പശുക്കൾക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്നത് ഈ കേരള ഫീഡിൻ്റെ തീറ്റ ഞാനിപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് പെല്ലറ്റാണല്ലേ
കേരള ഫീഡ് കൊണ്ട് പിന്നെ പെലറ്റും കൊടുക്കും, പിന്നെ ഒരു ജേഴ്സി പിണ്ണാക്കും കൊടുക്കും. ഈ 2 ഐറ്റമേ ഉള്ളൂ.
കൊടുക്കും,
സാധാരണ ആൾക്കാർ ഒരുപാട് ഐറ്റം തീറ്റകൾ കൊടുക്കും.
തീറ്റ കൊടുക്കും.
തീറ്റയ്ക്കകത്ത് തന്നെ നമുക്ക് നഷ്ടങ്ങൾ വരുന്നത്. ഞാൻ ഒരുപാട് തീറ്റകളൊക്കെ കൊടുത്ത് പരീക്ഷിച്ച് നോക്കി ലാസ്റ്റിൽ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുക.
അതെ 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 അതെ.
ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുക, നമുക്ക് മനസ്സിലായി.
ഫിക്സ് ചെയ്തിരിക്കുക. അപ്പോൾ പുല്ലും വെള്ളവും ഇത് തന്നെ.
എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. അത് കാരണം ഒരുപാട് തവിട് ഐറ്റംസ്, പിണ്ണാക്ക് ഐറ്റംസ് എല്ലാം ഒരുപാട് വരുന്നുണ്ട് തീറ്റകൾ.
ആണ്
പശുക്കളെന്നും പറഞ്ഞ് ഇപ്പോൾ ഇഷ്ടംപോലെ പുതിയ പുതിയ ഈ കമ്പനിക്കാരും അവരും ഇവരും എല്ലാം വരുന്നുണ്ട്. നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, അത് കൊടുത്താൽ നല്ലത്, കൊടുത്താൽ സംഗതി കൊടുത്താൽ എന്ത് കൊടുത്താലും എല്ലാം നല്ലത് തന്നെ.
വരുന്നുണ്ട്.
പക്ഷേ നമുക്കപ്പോൾ ആദായം വലുതായിട്ടൊന്നും കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ
പശുക്കളെ നന്നാക്കാമെന്നുള്ളതേ ഉള്ളൂ, നമുക്ക് വലുതായിട്ടൊന്നും കിട്ടത്തില്ല.
ഓക്കെ. ചാണകം അല്ലാതെ പോകുന്നുണ്ടല്ലോ ആവശ്യക്കാർക്ക്.
ആ ചാണകം അല്ലാതെ ഉള്ളത് ചാണകം നമുക്കൊരു വിഷയമല്ല. സാധാരണ ആൾക്കാർക്ക് ചാണകം വലിയൊരു ബാധ്യതയാണ്.
ആണ്. ആ, അതെ അതെ.
ഇവിടെ നമുക്കൊരു വണ്ടിയുണ്ട്, പിക്കപ്പുണ്ട്.
ഉണ്ട്.
അകത്തെ കയറ്റി ആകുന്ന ചാണകങ്ങൾ നമുക്ക് ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാർ വിളിക്കും.
അവർക്ക് കൊടുക്കും.
അത്യാവശ്യ കൃഷിക്കാരെല്ലാം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് മുഴുക്കുന്നില്ല ചാണകം.
അപ്പോൾ അതൊരു അധിക വരുമാനമാക്കാൻ പറ്റും.
അത് വരുമാനമാണ് നമ്മുടെ. ഇത് കൂടാതെ കൊണ്ട് അടുത്തുള്ള പശുക്കാരുടെ ഫാമുകാരുടെയൊക്കെ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട് നമ്മുടെ പണിക്കാരെ കൊണ്ട്.
ആണ്.
അപ്പോൾ അവർക്കും പണിക്കാർക്കും ഒരു ഇച്ചിരി പൈസ കിട്ടും, നമുക്കും കിട്ടും. അപ്പോൾ നമ്മുടെ ചാണകം വേസ്റ്റായിട്ട് പോകത്തുമില്ല.
അതെ അതെ അതെ.
നമുക്ക് മുഴുക്കുന്നില്ല ചാണകം ഇവിടെ.
നമ്മളിവിടെ പ്രസവിക്കുന്ന പശുക്കളെയൊക്കെ നിർത്തുന്നെന്ന് പറയും, നമുക്ക് എല്ലാത്തിനും ഒന്നും നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രസവിക്കുന്നതിനെല്ലാം നമുക്ക് ആയത് സെലക്ട് ചെയ്ത് നമ്മൾ രണ്ടോ നാലോ മാസം കൂടുമ്പോൾ ഒരെണ്ണത്തിനെ വെച്ചാണ് നിർത്തുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് പ്രസവിക്കുമ്പോഴേ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുക. പ്രസവിച്ചൊരു 4-5 ദിവസം കഴിയുമ്പോൾ ആർക്കെങ്കിലും Free ആയിട്ടും കൊടുക്കുക.
Free ആയിട്ടും കൊടുക്കുക.
കാരണം കാളയായാലും പശുവായാലും Free ആയിട്ടും കൊടുക്കുക.
കാളയായാലും പശു ആയാലും.
അപ്പോൾ അത് കൊടുക്കുക അത് പറ്റില്ല.
ആ, ഒത്തിരി ആയാൽ നമുക്ക് നിർത്താൻ പറ്റത്തില്ല.
അത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ജോലി ഭാരം നമുക്കൊരുപാട് സമയം കുറവ് വരുമ്പോൾ, കാരണം ഓരോ പശുവിനും വിട്ട് കറക്കണം, എടുക്കണം, അതിന് ഒരുപാട് സമയങ്ങളെടുക്കും.
ആ, അതെ അതെ.
അത് തന്നെയല്ല നമുക്കൊരു ലാഭം കൂടാൻ നേരം മാത്രം പശുവിന് പാൽ കൊടുക്കും.
ആ,
ഒരു കുട്ടി വളർന്നു വരണമെങ്കിൽ ദിവസം ഒരു 2.5-3 ലിറ്റർ പാൽ വെച്ച് വേണം. ആ പാല് നമുക്ക് ലാഭമാണ്.
പാല് കൊടുക്കണം.
ഈ പശുക്കളെ നമ്മൾ ഈ കുട്ടികളെ നമുക്ക് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പശു ഉള്ളവർക്ക് നമ്മൾ കൊടുക്കത്തുള്ളൂ, Free ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ അവർ കൊണ്ടുവന്ന് വളർത്തി അവരെടുത്തോളൂ അതിനെ.
എടുത്തോളൂ.
അപ്പോൾ അവർക്കും ഒരു സന്തോഷം, നമുക്ക് നല്ല ലാഭമുണ്ടത്.
അതെ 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 അതെ. നമ്മളപ്പോൾ എല്ലായ്പ്പോഴും കുട്ടിയെ വിടാൻ നിൽക്കണ്ട.
നമുക്ക് ആ പാലും കൂടെ നമുക്ക് കിട്ടും. ആ പാലൂടെ നമുക്ക് കിട്ടും. ഒരു 3 ലിറ്റർ പാൽ വെച്ച് ഡെയിലി നമുക്കത് കിട്ടുന്നു. ഓരോ പശുവിൻ്റെ ലാഭമുണ്ട്.
ഓ, അതൊരു അതെ.
അത് തന്നെയല്ല ലേബേഴ്സിൻ്റെ പ്രശ്നം വരുമ്പോൾ നമുക്കതിനെ എപ്പോഴും വിട്ട് കുടിപ്പിക്കേണ്ട, എടുക്കണ്ട, പണി ലാഭം ഒരുപാടുണ്ട്.
ആ, കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ളതിനെ നിർത്തും, ബാക്കിയുള്ളത് അങ്ങ് Free ആയിട്ട് കൊടുക്കും.
സെലക്റ്റീവായിട്ടുള്ളതിനെ മാത്രം നമ്മൾ ഒന്നോ രണ്ടോ എണ്ണത്തിന് ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ നിർത്തും, അത്രയേ ഉള്ളൂ. അല്ല അതപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ല ലാഭമാണ് അതങ്ങനെ കൊണ്ടുപോകുന്നത്.
ഓ, അങ്ങനാ. അല്ലാതെ നമ്മൾ ഒരു പശുവിനെ പോലും വെളിയിൽ നിന്ന് മേടിച്ചിട്ടില്ല, എല്ലാം ഇവിടെ നിർത്തി വളർത്ത്.
ഇല്ല, മേടിച്ച് എല്ലാം ഇവിടുന്ന് തന്നെ നിർത്തി വളർത്തിയെടുത്ത കിടാക്കളാണ്. എല്ലാം മേടിച്ച പശുക്കളൊന്നുമില്ല, ഇവിടുന്ന് തന്നെ എടുത്തതല്ല.
ഓ, അപ്പം നല്ല രീതിയിൽ വളർത്തിയാൽ നമുക്ക് വലിയൊരു ഫാമായിട്ട് മാറ്റാൻ പറ്റും ഇല്ലേ?
മാറ്റാൻ പറ്റും. ഇത് വലിയ ഫാമായിട്ട് മാറ്റാൻ വരുന്നത് നമുക്ക് സ്ഥല സൗകര്യം കുറവ് കൊണ്ടാണ്.
ഒന്നിനും വെളിയിൽ നിന്ന് മേടിക്കാതെ തന്നെ.
അല്ലേ ഇത് വലിയ ഇപ്പം ക്ഷമ വേണം.
അതെ, ക്ഷമ വേണം ഇല്ലേ? ക്ഷമ വേണം.
എനിക്കൊരു 100 പശു കൂടുതൽ ഇപ്പോൾ ആയനെയായിരുന്നു. എല്ലാത്തിനും വളർത്തിയെടുക്കുമായിരുന്നു.
അതെ അതെ.
100 അല്ല, അതിൽ കൂടുതൽ.
ഒരുപാട് കൊടുത്തിട്ടുണ്ട്, അപ്പം Free ആയിട്ടും കൊടുത്തു.
Free ആയിട്ട് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രണ്ടെണ്ണം ഇന്ന് പ്രസവിച്ചിട്ടുണ്ട്. അതിന് ഇന്ന് പറ്റുക.
ആ, ഇതൊക്കെ ഇന്ന് പറ്റതല്ലേ
അപ്പോൾ ഇതിനിപ്പോൾ നാളെ മറ്റന്നാൾ ആർക്കെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കും.
കൊടുക്കും.
അതുകൊണ്ട് ഒരെണ്ണം മേളിൽ നിൽപ്പുണ്ട്, അത് കൊടുക്കും. മാസത്തിലിങ്ങനെ പ്രസവിച്ചുകൊണ്ടേ ഇരിക്കും ഇടയ്ക്ക് വിട്ടല്ല. ഒരു
അപ്പോൾ ഈ നാടൻ പശുവിൻ്റെ കൂട്ട് കുട്ടി വേണമെന്നില്ലല്ലോ ചുരത്താനായിട്ട്.
ഇല്ലില്ല, വേണമെന്നില്ല. കുട്ടി വേണം നിർബന്ധമൊന്നുമില്ല. കുട്ടി വേണ്ട, കുട്ടികളെ വേണ്ട പശുക്കൾക്കൊന്നും.
മറ്റൊരു പ്രധാന ചോദ്യം ചോദിക്കണം, നമ്മുടെ ഈ ക്ഷീരമേഖലയിലേക്ക് വരാനായിട്ട് ഇരിക്കുന്ന കർഷകർക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് വരുന്നവർ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വേണം വരാനൊക്കെ ഉണ്ട്. എടുത്തു ചാടി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും പരാജയപ്പെടും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇതിനെക്കുറിച്ച് കുറഞ്ഞതൊരു 2-3 വർഷത്തെ അറിവ് സമ്പാദിച്ചിരിക്കണം.
അതെ അതെ
ഒറ്റ ദിവസം കൊണ്ടൊന്നും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളല്ല.
അതെ.
ഞാനിപ്പോൾ 20 വർഷമായാലും ഇപ്പോഴും എല്ലാ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക.
പഠിച്ചിട്ടില്ല.
ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ക്ഷീരമേഖല പഠിക്കാനുണ്ട്.
അതെ അതെ
അപ്പോൾ ഒന്നും അറിയാൻ വയ്യാതെ കൊണ്ടൊരാൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പരാജയപ്പെടും.
അതെ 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 അതെ.
അങ്ങനെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അപ്പം ശരിക്കും പഠിക്കാനുണ്ട് ഇതിനകത്ത് ഇല്ലേ?
എങ്കിലേ നമ്മൾ ഇതിനെക്കൊണ്ട് മുമ്പോട്ട് പോകാനൊക്കെ ഉള്ളൂ.
അതെ, ശരിക്കും പറഞ്ഞാൽ
എല്ലാവരും ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുക. എന്നാലാട്ടെ 10 ലിറ്റർ പാല് 20 ലിറ്റർ പാല് വെച്ച് ഡെയിലി കിട്ടുമെന്നും പറഞ്ഞ് തുടങ്ങും.
ആ,
മേടിച്ചുകൊണ്ടിരുന്ന പശുക്കൾ എല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെ.
അതെ അതെ അതെ
കാരണം നമുക്കിതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാരുമായിട്ട് എനിക്ക് നല്ല ബന്ധങ്ങളാണ് ഈ ക്ഷീരമേഖലയിൽ തന്നെ.
അതെ. പശു സെലക്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കാനായിട്ടുണ്ട് അല്ലേ? പശുവിനെ തിരഞ്ഞെടുക്കുമ്പോഴും ശ്രദ്ധിക്കാനായിട്ടുണ്ട്.
പിന്നെ ഒരുപാട് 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 ശ്രദ്ധിക്കാനുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ചേട്ടനാ നമ്മളിവിടെ വരാൻ ഇത്രയും ദൂരം വരാൻ കാരണം വെച്ചാൽ ഒരു പശുവിൽ തുടങ്ങി ഇത്രയും വലിയൊരു ഫാമാക്കി മാറ്റിയ ഒരാളാണ്.
അല്ലേ? ഉം, ഉം. ആ, പിന്നെ തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ആ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ട്. നമുക്ക് ഞങ്ങളുടെ ഒരു ക്ഷീരകർഷക സംഘടനയുണ്ട്, സമഗ്ര എന്ന് പറയുന്നത്. അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ് ഞാൻ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ബന്ധങ്ങളുണ്ട്.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പം നല്ല ആളിനെ തന്നെയാണ് നമ്മൾ വന്ന് തേടി പിടിച്ചത്.
അപ്പോൾ നമുക്ക് ഈ പത്തനംതിട്ട ജില്ലയിലുള്ള ഏതാണ്ട് മുക്കാലും ആൾക്കാരെ നമുക്കറിയാം ക്ഷീരമേഖലയായിട്ട് ബന്ധപ്പെട്ട്.
അറിയാം.
അപ്പോൾ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം, നമ്മളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു മാതൃകാ ഫാമാണല്ലേ പത്തനംതിട്ട ജില്ലയിലെ ഒരു മാതൃകാ ഫാമാണ് ബാബുച്ചേട്ടൻ്റെ.
ആ ആ അതാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം, നമ്മൾ പോയി സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നമുണ്ടല്ലോ അവരും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്കറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം.
ഓക്കെ.